നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.
Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ആവേശമുയർത്തിയുള്ള കൊട്ടിക്കലാശം ചെറുപുഴയിൽ വ്യത്യസ്ത ഇടങ്ങളിലായാണ് നടന്നത്. UDFന്റെ ആഭിമുഖ്യത്തിൽ സെൻട്രൽ ബസാറിൽ നിന്നും ആരംഭിച്ച പ്രകടനം മേലെ ബസാറും ബസ് സ്റ്റാൻഡും ചുറ്റി സെൻട്രൽ ബസാറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ V Krishnan master, A Balakrishnan, Shakeer, George Mullamada, TP Chandran എന്നിവർ പ്രസംഗിച്ചു.
മുന്നോട്ട് പോവുകയാണ്. ഇനിയും ഒരു ഭരണം കൂടി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം തന്നെയാണ് വിളിച്ചു പറയുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പിലും BJPക്ക് അധികാരത്തിൽ വരാൻ സൗകര്യമൊരുക്കണം എന്നല്ല അദ്ദേഹം പറഞ്ഞത്. എനിക്ക് മൂന്നാമതും പ്രധാനമന്ത്രിയാകാനുള്ള അവസരം ഉണ്ടാക്കി തരണമെന്ന്. അപ്പോൾ സ്വയം പ്രധാനമന്ത്രിയായി പ്രഖ്യാപിച്ചുകൊണ്ട് നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. നരേന്ദ്രമോദിക്ക് വേണ്ടി BJPയും RSSും അതുപോലെയുള്ള മറ്റ് വർഗീയ സംഘടനകളും അണിനിരന്നിരിക്കുന്നു. മറുഭാഗത്താണെങ്കിൽ ഇന്ത്യ രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിരാശരും നിരാലംബരുമായിട്ടുള്ള ആളുകളുടെ സംരക്ഷണത്തിന് വേണ്ടി, നമ്മൾ രാജ്യത്തെ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കുന്നതിന് വേണ്ടി.
നാട്ടിൽ ജാതിയുടെ പേരിൽ, വർണ്ണത്തിന്റെ, വർഗത്തിന്റെ, ലിംഗത്തിന്റെ പേരിൽ നാട്ടിലെ ജനങ്ങളെ ഛിന്ന ഭിന്നരാക്കി വിഭജിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിലേറാനുള്ള ശ്രമങ്ങളാണ് ഒരു ഭാഗത്ത് നടത്തുന്നത്. അതേ ശ്രമം തന്നെ നരേന്ദ്രമോദി എന്താണോ ചെയ്യുന്നത് അതിന്റെ ഒരു കാർബൺ കോപ്പി എന്ന പോലെ, ഒരു തനിപ്പകർപ്പെന്ന പോലെ ഇന്നാട്ടിൽ kerala മണ്ണിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് നാട്ടിലെ മുഖ്യനും അദ്ദേഹത്തിന്റെ പിണിയാളുകളും എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ 10 വർഷക്കാലം അവർ 10 വർഷം മുമ്പ് 2014 ഈ രാജ്യത്തിന്റെ അധികാര കേന്ദ്രത്തിലേക്ക് വരുന്ന സമയത്ത് അവർ മുന്നോട്ട് വെച്ച ഗ്യാരണ്ടികൾ ഓരോന്നായി എണ്ണിപ്പറയുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ആദ്യം പറഞ്ഞത് പാർലമെന്റ് ഇലക്ഷനെ അവർ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ ആദ്യം ഉപയോഗിച്ചത് പെട്രോളിന്റെ വിലയാണ്. ആ പെട്രോളിന്റെ വിലയുടെ പേരിലാണ് ഇന്നാട്ടിൽ മുഴുവൻ അവർ മനുഷ്യച്ചങ്ങല തീർത്തിട്ടുള്ളത്.
വാദികളായിട്ടുള്ള RSSന് ഹൈന്ദവവൽക്കരിക്കാൻ ഈ രാജ്യത്ത് RSSന് തീരെഴുതി കൊടുക്കാനുള്ള ശ്രമം നടക്കുന്നതിന്റെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
അതൊക്കെ തന്നെ ഈ രാജ്യത്ത് ഇനി ഒരു തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി ഈ മോദി ഭരണം അധികാരത്തിലേറാൻ സാധ്യത ഏറിയാൽ ഒരുപക്ഷെ അവസാനമായി ഈ രാജ്യത്തെ അവസാനത്തെ തെരഞ്ഞെടുപ്പായിരിക്കും ഇത്.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazaar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Boutique, Sona Gold Building, Central Bazaar, Cherupuzha.